തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു.
ചരിത്ര പ്രാധാന്യം കൊണ്ടും വാസ്തുവിദ്യകളാലും ആത്മീയതാലും കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ദേവാലയങ്ങളിലൊന്ന്. ജാതിമത ഭേദമന്യേ ഇവിടേക്ക് ദിനം പ്രതി ഒഴുകിയെത്തുന്ന ആളുകൾ നിരവധിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോർച്ചുഗീസുകാർ പണികഴിച്ച ആ വല്ലാർപാടത്തമ്മയുടെ മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശതാബ്ദികൾ പഴക്കമുള്ള ഈ ദേവാലയം വെറും തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, കൊച്ചിയുടെ സാംസ്കാരിക അഭിമാനം കൂടിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരുമിച്ച് നോക്കാം വല്ലാർപാടത്തമ്മയുടെ സൗന്ദര്യവും വിശുദ്ധിയും.
ഒരുപാട് കാര്യങ്ങൾ എല്ലായിടത്തും നമ്മുടെ ഇന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതേമാതിരി ഓരോരുത്തർക്കും ഉണ്ട്. അതേമാതിരി ഇവിടെ ആളുകൾ വരികയും ചെയ്യുന്നുണ്ട്, പോവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു മീനാക്ഷി അമ്മ എന്ന് പറഞ്ഞ ഒരു ഇതാണ്, ഒരു മീനാക്ഷി അമ്മയുടെ ഒരു തറവാട്. ഇവിടെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയാണ്. ഇവിടെ പുള്ളിക്കാരത്തി വഞ്ചി മുങ്ങിയിട്ട് ഇവിടെ കായലിൽ മുങ്ങിപ്പോയി. മൂന്നാം ദിവസം ഇവിടെ വികാരി അച്ഛന് ഈ പ്രത്യക്ഷപ്പെട്ട് മാതാവ് എന്നിട്ടിങ്ങനെ ഒരു സംഭവമുണ്ട്, അത് പോയി രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വലയുള്ളവരെയും കൂട്ടിക്കൊണ്ട് പോയി. പോയിട്ട് അത് വീശി ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ അന്ന് തുടങ്ങി അവർ മീനാക്ഷി അമ്മയും കുഞ്ഞും ഇവിടെ മെറ്റൊടിച്ച് അടിമനെ പോലെ അങ്ങനെയാണ് ഈ അടിമ ഇതുണ്ടായത്. അടിമ കഴിച്ച് അവർ കാലങ്ങൾ ഇവിടെ തന്നെയാണ് തീർന്നത്.
അത് മാതാവിന്റെ പ്രസൻസിൽ നമുക്കൊരു എന്താ പറയാ, ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ആയിരിക്കും ഇവിടെ നിന്നാൽ. അങ്ങനെയാണ് എനിക്കിവിടെ കിട്ടിയത് തന്നെ. അതാണ് മെയിനായിട്ട് ഞങ്ങളിവിടെ എനിക്ക് തോന്നുന്ന ഒരു മാസത്തിൽ എന്തായാലും വെച്ച് ഞങ്ങൾ ഇവിടെ വരും. മാസത്തിലൊന്ന് വെച്ച് അല്ലേ, ചിലപ്പോൾ അതിൽ കൂടുതലും വരും.
ഓൾറെഡി അമ്മ മാതാവിന്റെ പള്ളി, ഒരു അമ്മയും കുഞ്ഞിനെയും മാതാവ് സേവ് ചെയ്ത ആ ഒരു വിശ്വാസം നിന്ന് വന്ന ഒരു ഇതാ പള്ളി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ ഒരു വിശ്വാസം, മാതാവിനോട് ഓൾറെഡി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളാണ്. അപ്പം അതിന്റെ ഒരു വിശ്വാസവും പള്ളിയോടുള്ള മൊത്തത്തിലുള്ള ഒരു ഇതും ഒരു പോസിറ്റിവിറ്റി ആണ് ഇവിടെ മൊത്തത്തില്.
ഈശോനോട് എന്തൊക്കെ പറയും, എന്തൊക്കെയാ പ്രാർത്ഥിക്കുന്നത്?
പിന്നെയോ?
മെയിനായിട്ടുള്ള നേർച്ച ഈ അടിമ നട അടിക്കണതും ഇവിടെ അടിമയുടെ മെയിനായിട്ടുള്ള നേർച്ച. അത് മീനാക്ഷിയമ്മയുടെ ഇതാണ്. ഇവിടുന്ന് മീനാക്ഷിയമ്മ പണ്ട് കൊച്ചിന് ചോറ് കൊടുക്കാൻ വേണ്ടി പോയ ടൈമാണ്. ഈ മട്ടാഞ്ചേരിയിൽ അമ്പലത്തിൽ പോണ പോക്കിന് അവിടെ കാറ്റും മിശ്രം വന്ന് വെള്ളം താഴത്തേക്ക് പോയെന്ന്, വെള്ളത്തിനടിയിലേക്ക് പോയെന്നുള്ള. അപ്പോൾ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞതാണ്, എന്നെ എൻ്റെ കുട്ടീനെ രക്ഷപ്പെടുത്തിയാൽ ഞാൻ മരണം വരെ നമ്മുടെ അടുത്ത് അടിമയായിട്ട് ജീവിച്ചോളാം എന്നുള്ള ഇതാണ് അമ്മ അങ്ങനെ നേർന്നത്. പക്ഷേ നേരെ വെള്ളത്തിനടിയിലേക്കാണ് പോയത്. എൻ്റെ അച്ഛനെ സ്വപ്നം കാണിച്ചതാണ് അവിടെ. അച്ഛനെ സ്വപ്നം കാണിച്ചു കഴിഞ്ഞിട്ട് ആ ഈ സ്വപ്നം കണ്ട സ്ഥലത്ത് ഇവിടെ ഇടവക്കാരായിട്ട് വീശാൻ ആൾക്കാർ വീശാൻ വേണ്ടി പോയി. അവിടെ വീശിയ സ്ഥലത്ത് ഈ കുഞ്ഞിനെയും തള്ളനെയും കിട്ടിയെന്നാണ് പറയുന്നത്. അവരിവിടെ വന്നതിന് ശേഷം ഇവിടെ മുറ്റമൊക്കെ അടിച്ച് ക്ലീനായിട്ട്. അപ്പോൾ അവരുടെ വീട്ടുകാർ വന്ന് വിളിച്ചിട്ട് മരണം വരെ അവരുടെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ലെന്നുള്ളതാണ് ചരിത്രം പറയണത്.